നമ്മൾ കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ 11-ാമത്തെ അധ്യായത്തിൻ്റെ 5-6 വാക്യങ്ങൾ നമുക്ക് ഇന്ന് വായിച്ച് നമുക്ക് അല്പമായി ചിന്തിക്കാം. ഞാൻ അതിശ്രേഷ്ഠതയുള്ള അപ്പസ്തോലന്മാരേക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല എന്ന് നിരൂപിക്കുന്നു. ഞാൻ വാക്സാമർത്ഥ്യമില്ലാത്തവനെങ്കിലും പരിജ്ഞാനമില്ലാത്തവനല്ല. ഞങ്ങളത് നിങ്ങൾക്ക് എല്ലായ്പ്പോഴും എല്ലാവിധത്തിലും വെളിപ്പെടുത്തിയിരിക്കുന്നുവല്ലോ. ഇവിടെ അപ്പസ്തോലൻ പറയുകയാണ്, ഞാൻ അതിശ്രേഷ്ഠതയുള്ള അപ്പസ്തോലന്മാരെക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല എന്ന് നിരൂപിക്കുന്നു. പൗലോസ് അപ്പസ്തോലനിലൂടെ ധാരാളം വെളിപ്പാടുകൾ ദൈവം ദൈവസഭയ്ക്ക് നൽകി. അനേക ലേഖനങ്ങളൊക്കെയും പൗലോസ് അപ്പസ്തോലനാൽ രചിക്കപ്പെട്ടു. എന്നാൽ അപ്പസ്തോലത്വത്തിൻ്റെ ഒരു അടയാളമായി ആളുകൾ അന്ന് മനസ്സിലാക്കിയിരുന്നത് കർത്താവിനോട് കൂടെ നടന്ന ജീവിച്ച ആളുകൾക്ക് മാത്രമേ ഒരു അപ്പസ്തോലനാകാൻ കഴിയുള്ളൂ എന്നുള്ള നിലയിലാണ്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം നമ്മൾ പഠിച്ചപ്പോൾ നമ്മളതിനെക്കുറിച്ച് ഇപ്പം ചിന്തിക്കുകയുണ്ടായി. 9-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ, ഞാൻ സ്വതന്ത്രനല്ലയോ, ഞാൻ അപ്പസ്തോലനല്ലയോ, നമ്മുടെ കർത്താവായ യേശുവിനെ ഞാൻ കണ്ടിട്ടില്ലയോ. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ കാണുകയും ക്രിസ്താവിൻ്റെ ശിഷ്യനായി ജീവിക്കുകയും ചെയ്ത ആളുകൾക്ക് മാത്രമേ അപ്പസ്തോലൻ എന്നുള്ള പദവിക്ക് ദൈവിക വെളിപ്പാടുകൾ പഠിപ്പിക്കുന്നതിന് യോഗ്യതയുള്ളൂ എന്നുള്ള നിലയിൽ അന്ന് കൊരിന്തിലുള്ള പല ആളുകളും ചിന്തിച്ചിരിക്കാം എന്നാണ് നമ്മളതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പൗലോസ് അപ്പസ്തോലൻ ഇവിടെ ഞാൻ അതിശ്രേഷ്ഠതയുള്ള അപ്പസ്തോലന്മാരെക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല എന്ന് പറയുവാനായിട്ടുള്ള കാരണം. എന്തുകൊണ്ടാണ് ഞാൻ കുറഞ്ഞവനല്ല എന്ന് പറയുവാനായിട്ടുള്ള കാരണം? കാരണം പൗലോസ് അപ്പസ്തോലൻ്റെ വാക്കുകളെ ആ ഒരു നിലയിൽ സ്വീകരിക്കാനും തിരഞ്ഞെടുക്കാനും ഒന്നും അല്ലെങ്കിൽ അംഗീകരിക്കാനും ഒന്നും സമ്മതമല്ലാത്ത ചില ആളുകൾ കൊരിന്തിലെ സഭയിലുണ്ടായിരുന്നു എന്ന് നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് താൻ ഒട്ടും കുറഞ്ഞവനല്ല, ദൈവം എന്നിലൂടെ സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ ഇവിടെ പറയുവാനായിട്ടുള്ള കാര്യം. അതിനുശേഷം പൗലോസ് അപ്പസ്തോലൻ്റെ അപ്പസ്തോലത്വത്തിന് ഒരു തെളിവായി അടുത്തൊരു വാക്യത്തിൽ പറയുന്നത്, ഞാൻ വാക്സാമർത്ഥ്യമില്ലാത്തവനെങ്കിലും പരിജ്ഞാനമില്ലാത്തവനല്ല, ഞങ്ങളത് നിങ്ങൾക്ക് എല്ലായ്പ്പോഴും എല്ലാവിധത്തിലും വെളിപ്പെടുത്തിയിരിക്കുന്നുവല്ലോ. അപ്പോൾ ഒരുപക്ഷെ പൗലോസ് അപ്പസ്തോലൻ്റെ വാക്സാമർത്ഥ്യത്തെക്കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വാക്സാമർത്ഥ്യത്തിലല്ല പൗലോസ് അപ്പസ്തോലൻ്റെ ശുശ്രൂഷകൾ ഉണ്ടായിരുന്നത്, മറിച്ച് പരിജ്ഞാനത്തിലാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാമല്ലോ, പൊതുവിൽ ആളുകൾ വാക്സാമർഥ്യത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ് എല്ലാ കാലവും, ആ കാലത്തും അതെ, ഈ കാലത്തും അതെ. നമുക്കറിയാം, പ്രസംഗിക്കുവാനോ കൺവെൻഷനിൽ പ്രസംഗിക്കാൻ അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രസംഗത്തിന് വളരെ പാഠവുമുള്ളതായിട്ടുള്ള ആളുകളെ ക്ഷണിച്ചു വരുത്തി അവരെ കൊണ്ട് പ്രസംഗിപ്പിക്കുക എന്ന് പറയുന്നത് എല്ലാ സഭകളിലും ഇന്ന് വളരെ വ്യാപകമായിട്ടുള്ള ഒരു പ്രവണതയാണ്. അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ, അങ്ങനെ പ്രസംഗിക്കാൻ ഒരാൾക്ക് കഴിവുണ്ട് എന്നുള്ളത് ഒരു അയോഗ്യതയൊന്നുമല്ല, എന്നാൽ അതൊരു യോഗ്യതയുമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും അങ്ങനെ വളരെ നല്ല വാക്സാമർഥ്യത്തോടുകൂടി പ്രസംഗിക്കുന്ന ആളുകളുടെ പ്രസംഗം കേൾക്കാനാണ് ആളുകൾക്ക് വലിയ ഇഷ്ടം. നമുക്കറിയാമല്ലോ, പലപ്പോഴും അങ്ങനെ പ്രസംഗിക്കാനായിട്ട് വലിയ കഴിവൊന്നുമില്ലാത്ത ആളുകളുടെ പ്രസംഗം കേൾക്കുമ്പോൾ ഉറക്കം വരിക, അതല്ലെങ്കിൽ അതിനോട് താല്പര്യമില്ലാതിരിക്കുക എന്നുള്ളതൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഏതെങ്കിലും പ്രാസംഗികർ പുറത്തുനിന്ന് വരുന്നുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആളുകൾ പല സഭകളിലും കൺവെൻഷനുകളിലും ആളുകൾ വളരെ കൂട്ടമായിട്ട് വരും. എന്നാൽ അങ്ങനെ സഭയിലുള്ള ആളുകൾ തന്നെയുള്ളൂ, പുറത്തുനിന്ന് അങ്ങനെ ആരുമില്ല എന്ന് കാണുമ്പോൾ അങ്ങനെയുള്ള കൺവെൻഷനുകളിലൊക്കെ ആളുകൾ കുറയുന്നതും നമുക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനെ പ്രസംഗത്തിൽ വളരെ പേരുകേട്ടതായിട്ടുള്ള ആളുകളുടെ ഫോട്ടോയും അവരുടെ അതുപോലെ അവരുടെ പടമൊക്കെ വെച്ചിട്ട് ആളുകളെ ആകർഷിക്കുന്ന ഒരു പരിപാടിയും നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കാണാം. അത് സഭകളിൽ മാത്രമല്ല, എല്ലാ മതങ്ങളിലുമുണ്ട്, എല്ലാ പ്രസ്ഥാനങ്ങളിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൊക്കെ അതുണ്ട്. വളരെ വലിയ പ്രസംഗത്തിന് പാഠവും ഉള്ള ആളുകളെ വരുത്തി പ്രസംഗിപ്പിച്ച് അങ്ങനെ ആളുകളെ ആകർഷിക്കുന്ന ഒരു രീതി എല്ലായിടത്തുമുണ്ട്. എന്നാൽ പൗലോസ് അപ്പസ്തോലനെ കുറിച്ച് ഇവിടെ പറയുന്നത്, ഞാൻ വാക്സാമർഥ്യമില്ലാത്തവനാണ് എന്ന് പൗലോസ് അപ്പസ്തോലൻ തന്നെ തന്നെക്കുറിച്ച് പറയുകയാണ്. എന്നാൽ നമുക്കറിയാം, അനേക സഭകളിലും ആളുകളെ അനേക സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ച് ആളുകളെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരികയും സഭകൾ സ്ഥാപിക്കുകയും ചെയ്തതായിട്ടുള്ള ആളാണ് പൗലോസ് അപ്പസ്തോലൻ. എന്നാൽ പൗലോസ് അപ്പസ്തോലൻ പ്രസംഗിക്കുവാനായിട്ട് അങ്ങനെ വലിയ വാക്ചാതുര്യമോ അങ്ങനെയൊന്നും ഉള്ള ആളല്ല താനും, വാക്സാമർഥ്യമുള്ള ആളല്ല താനും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നതായിട്ടുള്ളൊരു കാര്യം, നമ്മുടെ മനുഷ്യൻ്റെ വാക്സാമർഥ്യത്തെ അല്ല ദൈവം തൻ്റെ സഭയുടെ പണിക്കായിട്ട് അല്ലെങ്കിൽ ആളുകളുടെ മാനസാന്തരത്തിനായിട്ട് ഉപയോഗിക്കുന്നത് എന്നാണ്. നമുക്കറിയാം, പൗലോസ് അപ്പസ്തോലന് പോലും തനിക്കൊത്തിരി ജ്ഞാനമുള്ള പഠിപ്പുള്ള ആളായിരുന്നു. എങ്കിലും പൗലോസ് അപ്പസ്തോലന് ഒരു വാക്സാമർഥ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിക്കുന്നു, അങ്ങനെയുള്ള ഒരാളെയാണ് കർത്താവ് തിരഞ്ഞെടുത്തത്. വാക്സാമർഥ്യവും പഠിപ്പുമുള്ള ധാരാളം ആളുകൾ അന്ന് ആ ദേശത്തുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ കർത്താവ് നേരിട്ട് ഇടപെട്ട് പൗലോസ് അപ്പസ്തോലനെ തൻ്റെ പിന്നാലെ വിളിച്ചു കൊണ്ടുവന്നു എന്നുള്ളത് തൻ്റെ ശക്തി, ദൈവത്തിൻ്റെ ശക്തി ഒരു ബലഹീനനായ പൗലോസ് അപ്പസ്തോലനിലൂടെ ലോകത്തേക്ക് കാണിക്കുന്നതിന് വേണ്ടിയായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ ബലവാന്മാരാണെങ്കിൽ, ശക്തന്മാരാണെങ്കിൽ ദൈവത്തിന് നമ്മളിലൂടെ പ്രവർത്തിക്കാൻ കഴിയുന്നതിന് പരിധിയും പരിമിതിയും ഒക്കെ ഉണ്ട്. ദൈവം ആളുകളെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നതും ആളുകളുടെ ഹൃദയങ്ങളിൽ രൂപാന്തരം വരുത്തുന്നതും മനുഷ്യൻ്റെ വാക്കുകളുടെ സാമർഥ്യത്തിലോ അല്ലെങ്കിൽ അവരുടെ അറിവിൻ്റെ സാമർഥ്യത്തിലോ അവരുടെ അവതരണ ശേഷിയുടെ സാമർഥ്യത്തിലോ ഒന്നുമല്ല. മറിച്ച് അങ്ങനെയുള്ള ആളുകളെ ദൈവഭാഗത്തേക്ക് വരുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാമല്ലോ, പൗലോസ് അപ്പോസ്തലൻ തന്നെ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ 17-ാം വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നത്, സ്നാനം കഴിപ്പിപ്പാനല്ല സുവിശേഷം അറിയിപ്പാൻ അത്രേ ക്രിസ്തു എന്നെ അയച്ചത്. ക്രിസ്തുവിൻ്റെ ക്രൂശ് വ്യർത്ഥമാകാതിരിക്കേണ്ടതിന് വാക്ചാതുര്യത്തോടെ അല്ലതാനും. അപ്പോൾ സുവിശേഷം അറിയിക്കുക എന്നുള്ളതാണ് പൗലോസ് അപ്പോസ്തലൻ്റെ പ്രാഥമികമായ ഡ്യൂട്ടി. അതിന് ക്രിസ്തുവിൻ്റെ ക്രൂശ് വ്യർത്ഥമാകാതിരിക്കേണ്ടതിന് വാക്ചാതുര്യത്തോടുകൂടി അല്ലതാനും. അപ്പോൾ ഒരാൾ വളരെ വാക്ചാതുര്യത്തോടുകൂടി പ്രസംഗ പാടവത്തോടുകൂടി സുവിശേഷം അറിയിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പാടവത്തിലാണ് അല്ലെങ്കിൽ ആ ചാരുതയിലാണ് ആളുകൾ ആകർഷിക്കപ്പെടുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയാവുമ്പോൾ അത് ക്രിസ്തുവിൻ്റെ ക്രൂശിനല്ല അവിടെ പ്രാധാന്യം പ്രസംഗിക്കുന്ന ആളുടെ കഴിവിലാണ്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ ക്രൂശു മരണം, അതിൻ്റെ ശക്തിയാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ മാനസാന്തരത്തിലേക്ക്, വിശ്വാസത്തിലേക്ക് നയിക്കേണ്ടത്. അതല്ലാതെ പ്രസംഗിക്കുന്ന ആളുകളുടെ അവതരണ കഴിവോ അവരുടെ ജ്ഞാനമോ ഒന്നുമല്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വീണ്ടും ഒന്നാം അധ്യായത്തിൻ്റെ 26-ാം വാക്യം, കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ 26-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ, സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയെ നോക്കുവിൻ. അഭിപ്രായപ്രകാരം ജ്ഞാനികളേറെയില്ല, ബലവാന്മാർ ഏറെയില്ല, കുലീനന്മാരുമില്ല ഏറെയില്ല. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു, ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്, ലോകാഭിപ്രായപ്രകാരം ജ്ഞാനികളും ബലവാന്മാരുമൊക്കെ വളരെ കുറവാണ്. എന്നാൽ അങ്ങനെ ലോകത്തിലെ ജ്ഞാനികളെയും ബലവാന്മാരെയും ഒക്കെ ലജ്ജിപ്പിക്കുന്നതിന് വേണ്ടി ദൈവം തിരഞ്ഞെടുത്തത് ഭോഷത്വമായതാണ്. ബലമുള്ളതിലെ ലജ്ജിപ്പാൻ ദൈവം ബലഹീനമായത് തിരഞ്ഞെടുത്തു എന്ന് നമ്മൾ വായിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവം ഉപയോഗിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നതും ദൈവത്തിന് ഉപയോഗിക്കാൻ സാധിക്കുന്നതുമായിട്ടുള്ള ആളുകൾ, അവർ ബലഹീനരായിട്ടുള്ള ആളുകളും അങ്ങനെ സ്വന്തം ശക്തിയിൽ ആശ്രയിക്കാതെ, സ്വന്തം ജ്ഞാനത്തിൽ ആശ്രയിക്കാതെ, സ്വന്തം അറിവിൽ ഒന്നും ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കുന്ന ആളുകളെ കൊണ്ടാണ്. പലപ്പോഴും നമുക്ക് നമ്മളിൽ തന്നെ ശക്തിയും അറിവും ഒക്കെ ഉണ്ട് എന്ന് ചിന്തിച്ചാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നതിനുള്ള നമ്മളുടെ താല്പര്യം കുറഞ്ഞു പോവുകയും നമ്മുടെ അറിവും പ്രാപ്തിയുമൊക്കെ ആണ് പ്രദർശിപ്പിക്കുവാനായിട്ട് പലപ്പോഴും ആളുകൾ തുനിയുന്നത് അല്ലെങ്കിൽ തയ്യാറാവുന്നത്. എന്നാൽ അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. ദൈവത്തിനാണ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും മഹത്വം ദൈവത്തിനാണ് ചെല്ലേണ്ടത് എന്നുള്ളതുകൊണ്ട് നമ്മുടെ ശക്തിയിൽ ആശ്രയിച്ച് അല്ല, നമ്മുടെ ജ്ഞാനത്തിൽ ആശ്രയിച്ചല്ല നമ്മളുടെ ആത്മീയ ശുശ്രൂഷകളും മറ്റെല്ലാ കാര്യങ്ങളും എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ലോകത്തിൽ ജ്ഞാനികളായിട്ടുള്ള ധാരാളം ആളുകൾ അന്ന് ഉണ്ടായിരുന്നു, നമുക്കറിയാം. എന്നാൽ കർത്താവ് തിരഞ്ഞെടുത്തത് സാധാരണയിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ, മുക്കുവന്മാരെയും സമൂഹത്തിലേറെ വിമർശിക്കപ്പെടുകയും ത്യജിക്കപ്പെടുകയും ചെയ്തതായിട്ടുള്ള ചുങ്കക്കാരെയും അങ്ങനെയൊക്കെയുള്ള ആളുകളെയാണ്. എന്തുകൊണ്ട് രാജധാനിയിൽ നിന്ന് തിരഞ്ഞെടുത്തില്ല, അല്ലെങ്കിൽ പരീശന്മാരെയും ശാസ്ത്രിമാരെയും തിരഞ്ഞെടുത്തില്ല എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. കാരണം ദൈവം ലോകത്തിൽ ഭോഷത്വമായത് അല്ലെങ്കിൽ ബലഹീനമായത് ഏതുമില്ലാത്തതിനെയൊക്കെ തിരഞ്ഞെടുത്തിട്ടാണ് ദൈവത്തിൻ്റെ ശക്തി അങ്ങനെയുള്ള മനുഷ്യരിലൂടെ ദൈവം ലോകത്തെ കീഴ്മേൽ മറിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണാം. വീണ്ടും കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ, ഞാനും സഹോദരന്മാരെ നിങ്ങളുടെ അടുക്കൽ വന്നപ്പോൾ വചനത്തിൻ്റെയോ ജ്ഞാനത്തിൻ്റെയോ വൈഭവം കൂടാതെ അത്രേ ദൈവത്തിൻ്റെ സാക്ഷ്യം നിങ്ങളോട് പ്രസ്താവിപ്പാൻ വന്നത്. ക്രൂശിക്കപ്പെട്ടവനായ യേശുക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി നിങ്ങളുടെ ഇടയിൽ ഇരിക്കണം എന്ന് ഞാൻ നിർണയിച്ചു. ഞാൻ ബലഹീനതയോടും ഭയത്തോടും വളരെ നടുക്കത്തോടും കൂടെ നിങ്ങളുടെ ഇടയിലിരുന്നു. നാലാമത്തെ വാക്യം, 4ഉം 5ഉം വാക്യങ്ങൾ അവിടെ വളരെ പ്രാധാന്യമുള്ളതാണ്. നിങ്ങളുടെ വിശ്വാസത്തിന് മനുഷ്യരുടെ ജ്ഞാനമല്ല, ദൈവത്തിൻ്റെ ശക്തി തന്നെ ആധാരമായിരിക്കേണ്ടതിന് എൻ്റെ വചനവും എൻ്റെ പ്രസംഗവും ജ്ഞാനത്തിൻ്റെ വശീകരണ വാക്കുകളാലായിരുന്നില്ല, ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രദർശനത്താലത്രേ ആയിരുന്നത്. അപ്പോൾ ഇവിടെ നാം വായിക്കുന്നത്, നാം കാണുന്നത്, നിങ്ങളുടെ വിശ്വാസത്തിന് മനുഷ്യരുടെ ജ്ഞാനമല്ല, ഒരു മനുഷ്യൻ്റെയും വിശ്വാസത്തിന് മനുഷ്യൻ്റെ ജ്ഞാനമല്ല. നമുക്കറിയാം, മനുഷ്യൻ്റെ ജ്ഞാനത്തെ ദൈവം ഭോഷത്വമാക്കി നമ്മൾ കണ്ടു. അപ്പോൾ ഒരു പ്രാസംഗികൻ്റെ അല്ലെങ്കിൽ ഒരു ഉപദേഷ്ടാവിൻ്റെ ജ്ഞാനമല്ല ഒരു ആളെ വിശ്വാസത്തിലേക്ക് നയിക്കുന്നതും അതുപോലെ തന്നെ വിശ്വാസത്തിൽ അവരെ വളർത്തുന്നതും അത് ആണ് എന്നുള്ള ഒരു രീതിയാണെന്ന് നമുക്ക് ലോകത്തെല്ലായിടത്തും കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ അതിന് ദൈവത്തിൻ്റെ ശക്തി തന്നെ ആയിരിക്കണം. അപ്പോൾ എൻ്റെ ജ്ഞാനമല്ല, ദൈവത്തിൻ്റെ ശക്തിയാണ് ഓരോരുത്തരിലൂടെയും പ്രവർത്തിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയും അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, എൻ്റെ വചനവും എൻ്റെ പ്രസംഗവും ജ്ഞാനത്തിൻ്റെ വശീകരണ വാക്കുകളാലല്ല, ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രദർശനത്തിലത്രയായിരുന്നത്. അപ്പോൾ വചനവും പ്രസംഗവുമൊക്കെ മുമ്പോട്ട് പോകേണ്ടത് ജ്ഞാനത്താൽ വശീകരിക്കുന്ന വാക്കുകളാലല്ല. നമുക്കറിയാം, ഈ ലോകത്തിൽ ധാരാളം ജ്ഞാനമുണ്ട്, അറിവുകളുണ്ട്. ഈ അറിവുകൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു വശീകരണ ശക്തിയുണ്ട്. പ്രസംഗത്തെ അല്ലെങ്കിൽ ക്ലാസ്സുകളെയൊക്കെ വളരെ ആകർഷണീയമാക്കുന്നതിന് വേണ്ടി ഇന്ന് ബൈബിൾ കോളേജുകളിൽ അല്ലെങ്കിൽ സെമിനാരികളിലൊക്കെ പലപ്പോഴും പഠിപ്പിക്കുന്നത് ലോകത്തിൻ്റെ ജ്ഞാനം അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് ആളുകളെ ഒരു ഉത്സാഹിപ്പിക്കുക എന്നുള്ള നിലയിലാണ്. എന്നാൽ നമുക്കറിയാം, അങ്ങനെ ചെയ്യാനായിട്ട് ദൈവവചനം അനുവദിക്കുന്നില്ല. യഥാർത്ഥത്തിൽ നമുക്കറിയാം, പഴയ നിയമകാലത്ത് പ്രവാചകന്മാരുടെയും ഒക്കെ എഴുത്തുകൾ നാം വായിക്കുമ്പോഴും അതിനകത്തൊരിടത്തും തമാശകളും പിന്നെ ഉദാഹരണങ്ങളും ഒന്നും അങ്ങനെ വ്യാപകമായിട്ട് തമാശകൾ ഒട്ടും തന്നെ ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ ഉപമകളും അതുപോലെ തന്നെ ഉദാഹരണങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. ദൈവത്തിൻ്റെ വചനം, ആ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ഒരു മുറവിളിയാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്, ഒരു മാനസാന്തരമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്, ഒരു ദൈവഭയമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. എന്നാൽ ഇന്ന് അനേകരുടെയും ദൈവവചന പഠന ക്ലാസ്സുകളിൽ പങ്കെടുക്കുമ്പോൾ അത് ചിരിയുടെ മാലപ്പടക്കം തീർക്കുന്നതായ ഒരു പ്രവണത നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു മണിക്കൂർ ക്ലാസ് എടുക്കുമ്പോൾ ആ സമയം എങ്ങനെയെങ്കിലും എല്ലാവരെയും ഒന്ന് ആസ്വദിപ്പിച്ച് സന്തോഷിപ്പിച്ച്, ഒരുപക്ഷെ ഇനിയും അങ്ങനെയുള്ള ആളുകൾക്ക് പ്രസംഗത്തിന് വേദികൾ ലഭിക്കണമെന്നുള്ള നിലയിലുള്ള മനോഭാവമാണിന്ന് അനേക പ്രാസംഗികർക്കുമുള്ളത്. എല്ലാവരുമല്ല, അനേകർക്കും അങ്ങനെയുണ്ട്. ഞാനൊരിക്കലൊരു സഹോദരൻ വന്ന് ഞാനായിരുന്ന സഭയിൽ ഒരു ക്ലാസ് എടുത്തതിനെക്കുറിച്ചിങ്ങനെ ഓർക്കുന്നുണ്ട്. സാധാരണ അന്ന് ക്ലാസ് എടുക്കുമ്പോൾ അതിന് നോട്ടൊക്കെ തയ്യാറാക്കുമായിരുന്നു. അദ്ദേഹം ഏകദേശം ഒരു മണിക്കൂറോളം പ്രസംഗിച്ചു. ഞാൻ നോട്ട് എഴുതാനായിട്ട് നോക്കിയിട്ട് എനിക്ക് ഒരു പോയിൻ്റ് പോലും എഴുതാനായിട്ട് കിട്ടിയില്ല. എന്നാൽ ആ ക്ലാസ് തുടങ്ങിയപ്പോൾ മുതൽ അവസാനിപ്പിക്കുന്ന സമയം വരെ സഭയിലെല്ലാവരും പൊട്ടിച്ചിരിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഒരു എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ ഒരു ഒരു പരിപാടി ആസ്വദിക്കുന്ന, ഏതെങ്കിലും ഒരു TV programme ആസ്വദിക്കുന്ന നിലയിലുള്ള ഒരു മനോഭാവത്തോടു കൂടിയാണ് അന്ന് ആളുകൾ ഇരുന്നത് എന്നുള്ളത് ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. എന്നാൽ പ്രിയമുള്ളവരെ, ദൈവവചനത്തിൻ്റെ മുമ്പാകെ വിറയ്ക്കുന്ന ഹൃദയത്തോടെ നാം ഇരിക്കേണ്ടത് ആവശ്യമാണ്. നമുക്കറിയാം, കർത്താവ് നമ്മുടെ മുമ്പിൽ വന്ന് നമ്മളോട് എന്തെങ്കിലും സംസാരിച്ചാൽ നമുക്ക് ആ സംസാരം കേൾക്കുമ്പോഴുള്ള മനോഭാവം എന്തായിരിക്കണം? നമുക്കറിയാം, മോശ ഇസ്രായേൽ മക്കൾ കനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ ദൈവം ഇസ്രായേൽ മക്കളോട് സംസാരിക്കുവാനായിട്ട് തുനിഞ്ഞപ്പോൾ, വേണ്ട, ദൈവം ഞങ്ങളോട് സംസാരിക്കണ്ട, മോശയോട് സംസാരിച്ചാൽ മതി എന്ന് പറയത്തക്കവണ്ണം ദൈവത്തിൻ്റെ സാമീപ്യം അവർക്കൊരിക്കലും സഹിക്കാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ പുതിയ നിയമത്തിൽ അങ്ങനെയല്ല. അന്ന് ദൈവമേ അല്ലെങ്കിൽ യഹോവേ എന്ന് ആണ് അവർ വിളിച്ചിരുന്നതെങ്കിൽ ഇന്ന് നമുക്ക് പിതാവേ എന്ന് വിളിക്കുവാനായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്, ബന്ധമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ ദൈവത്തിന് മാറ്റമൊന്നുമില്ല, ആ ദൈവത്തെ ഭയപ്പെടേണ്ടത് ആവശ്യമാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. അപ്പോൾ നമ്മുടെ വചനവും പ്രസംഗവും ഒരിക്കലും നമ്മുടെ ജ്ഞാനത്താൽ ആളുകളെ വശീകരിച്ചിരുത്തുക, ആളുകളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതല്ല, മറിച്ച് ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രദർശനമാണ് ഉണ്ടാകേണ്ടത്. അങ്ങനെ ഉള്ള വചനത്തിന് മാത്രമേ മനുഷ്യരെ മാനസാന്തരത്തിലേക്കും രൂപാന്തരത്തിലേക്കും ആശ്വാസത്തിലേക്കും ഒക്കെ തിരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ വാക്സാമർത്ഥ്യമില്ലാത്ത ഒരാളായിരുന്നു പൗലോസ് അപ്പസ്തോലൻ. ദൈവിക ശുശ്രൂഷയ്ക്ക്, ആത്മീയ ശുശ്രൂഷയ്ക്ക് വാക്സാമർത്ഥ്യം എന്ന് പറയുന്നത് ഒരു യോഗ്യതയല്ല, എന്നാൽ അതൊരു അയോഗ്യതയുമല്ല എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ വാക്സാമർത്ഥ്യം ഒരാൾക്കുണ്ട് എന്നുള്ളത് ഒരു അയോഗ്യതയാവുന്നില്ല. എന്നാൽ തൻ്റെ വാക്സാമർത്ഥ്യത്തിലും തൻ്റെ ജ്ഞാനത്തിലുമാണ് ഒരാൾ ദൈവജനത്തെ പഠിപ്പിക്കുകയും അല്ലെങ്കിൽ സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്യുന്നതെങ്കിൽ അത് അതിൽ തന്നെ ഒരു വലിയ പരാജയമായിട്ട് തീരുകയുള്ളൂ. ആളുകളെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത് എപ്പോഴും ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രദർശനത്താലും പ്രവർത്തനത്താലുമാണ് എന്നുള്ളത് നമുക്കറിയാമല്ലോ. നമുക്കറിയാം, പല വലിയ പ്രാസംഗികരുടെ 1-2 മണിക്കൂർ നീളുന്നതായിട്ടുള്ള പ്രസംഗങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ കേട്ടിട്ട് അങ്ങനെ വലിയ വ്യത്യാസമൊന്നും നമ്മുടെ ജീവിതത്തിൽ വരാറില്ല. നമ്മളെ പലപ്പോഴും അങ്ങനെയുള്ള പ്രസംഗങ്ങളൊന്നും ഒരുപക്ഷെ സാധിച്ചു കൊള്ളണമെന്നില്ല. എന്നാൽ ഏതെങ്കിലും ഒരു അങ്ങനെ വലിയ പ്രാഗൽഭ്യമൊന്നുമില്ലാത്തതായിട്ടുള്ള ഒരു എളിയ വിശ്വാസി പറയുന്നതായിട്ടുള്ള 2 3 അല്ലെങ്കിൽ 5 മിനിറ്റ് മാത്രം എടുക്കുന്നതായിട്ടുള്ള ചില പ്രബോധന വാക്യങ്ങൾ നമ്മളെയൊക്കെ വളരെ ഉത്സാഹിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും നല്ല ഗുണപാഠങ്ങളായിട്ട് നമുക്ക് തീരുകയും ചെയ്യാറുണ്ട്. അവിടെ നമ്മൾ അവരുടെ ജ്ഞാനത്തെയല്ല, അവരുടെ സാമർഥ്യത്തെയല്ല, മറിച്ച് അവർ ദൈവത്തിൽ ആശ്രയിച്ച്, ദൈവാത്മാവിൽ ആശ്രയിച്ച് അവർ വായ തുറക്കുമ്പോൾ ദൈവം അവരിലൂടെ നമ്മളോട് സംസാരിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് സത്യം. ശരി, അങ്ങനെ വാക്സാമർഥ്യം ഇല്ലാത്തതായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു പൗലോസ് അപ്പസ്തോലൻ. എന്നാൽ പൗലോസ് അപ്പസ്തോലൻ പറയുന്നത് പരിജ്ഞാനമില്ലാത്തവനല്ല.
വാക്സാമർത്ഥ്യമില്ല എന്ന് വെച്ച് ഞാൻ പരിജ്ഞാനമില്ലാത്തവനല്ല എന്നാണ് അവിടെ അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ അപ്പസ്തോലന്മാരുടെ യോഗ്യതകൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് വാക്സാമർത്ഥ്യം വരുന്നില്ല എന്നാണ് പൗലോസ് അപ്പസ്തോലൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷെ മറ്റ് പല പ്രാസംഗികരും അല്ലെങ്കിൽ പൗലോസ് അപ്പസ്തോലൻ്റെ കൂട്ടത്തിലുള്ളതായിട്ടുള്ള ആളുകൾ പോലും ഒരുപക്ഷെ പൗലോസിനേക്കാൾ മെച്ചമായിട്ട് പ്രസംഗിക്കുന്നത് അവർ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് പൗലോസിൻ്റെ കൂടെയുള്ള ആരെങ്കിലും അപ്പസ്തോലനായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അവരാണ് അപ്പസ്തോലൻ എന്നൊക്കെ അവരൊരുപക്ഷെ ചിന്തിച്ചിട്ടുമുണ്ടാകാം. എന്നാൽ വാക്സാമർത്ഥ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പസ്തോലത്വത്തെ നിങ്ങൾ കാണരുത്, മറിച്ച് പരിജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ശുശ്രൂഷയെ വെളിപ്പെടേണ്ടത് അല്ലെങ്കിൽ വെളിപ്പെടുത്തേണ്ടത് എന്നാണ് പൗലോസ് അപ്പസ്തോലനോട് പറയുന്നത്. നമുക്കറിയാം, ഈ പരിജ്ഞാനം എന്ന് പറയുന്നത് വളരെയേറെ മനുഷ്യന് ആവശ്യമായ ഒരു കാര്യമാണ് പരിജ്ഞാനം എന്ന് പറയുന്നത്. സകല മനുഷ്യരും രക്ഷിക്കപ്പെടുവാനും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിലെത്തുവാനും ദൈവം നമ്മെക്കുറിച്ച് എല്ലാ ആളുകളെക്കുറിച്ചും ഇച്ഛിക്കുന്നുണ്ട്. എന്നാൽ ഈ പരിജ്ഞാനത്തിലേക്ക് എത്തുവാനായിട്ട് പലപ്പോഴും ആളുകൾക്ക് താല്പര്യമില്ല എന്നുള്ളതൊരു സത്യവുമാണ്. കാരണം അതിൻ്റെ പിന്നിൽ ധാരാളം അധ്വാനമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പ്രധാനമായിട്ടും ആ അധ്വാനമെന്ന് പറയുന്നത് പലരും കേവലം ദൈവവചന പഠനത്തിൽ ആശ്രയിച്ചിട്ടാണ് എങ്കിൽ അങ്ങനെയൊരു പഠനം ഒരിക്കലും ഒരാളെ പരിജ്ഞാനത്തിലേക്ക് നയിക്കുകയില്ല. അത് അവരുടെ അറിവ് വർദ്ധിപ്പിക്കുന്നതിലേക്ക് മാത്രമാണ് അവരെ നയിക്കുന്നത്. അത് പരിജ്ഞാനത്തിലേക്ക്, നമ്മുടെ പഠനവും അറിവും പരിജ്ഞാനത്തിലേക്ക് നമ്മെ നടത്തണമെങ്കിൽ നമ്മൾ അനുസരണത്തിൻ്റെ പാതയിൽ മുമ്പോട്ട് പോകുന്നവർ ആയിരിക്കണം. നമുക്കറിയാം, യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. യഹോവഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. അപ്പോൾ യഹോവഭക്തിയിൽ നിന്നാണ് യഥാർത്ഥത്തിലുള്ള അനുസരണം ഉളവാകുന്നത്. അതായത് അനുസരണമാണ്, ദൈവത്തോടുള്ള അനുസരണമാണ് നമ്മെ പരിജ്ഞാനത്തിലേക്ക് നയിക്കുന്നത് എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കാനായിട്ടുണ്ട്. ജ്ഞാനം അത് പ്രവർത്തന തലത്തിലേക്ക് കൊണ്ടുവരത്തക്ക രീതിയിൽ നമ്മുടെ മനോഭാവങ്ങളെയും ജീവിതങ്ങളെയും നമ്മുടെ കാഴ്ചപ്പാടുകളെയും മാറ്റുന്നിടത്താണ് അത് പരിജ്ഞാനമായിട്ട് രൂപാന്തരപ്പെടുന്നത്. നമുക്കറിയാം, ഈ കോളേജിലൊക്കെ പോയി ഇങ്ങനെ, അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതായിട്ടൊരു ഉദാഹരണമുണ്ട്. നമ്മൾ ഡ്രൈവിങ് എങ്ങനെയാണ് പഠിക്കുന്നത്? നമുക്ക് ഒരാൾ ഡ്രൈവ് ചെയ്യുന്നത് അടുത്തിരുന്ന് കണ്ട് പഠിക്കാം. ആരെങ്കിലുമൊക്കെ എങ്ങനെയാണ് ഓടിക്കുന്നത് എന്നുള്ളത് നമുക്ക് വിശദീകരിച്ച് തന്നു കഴിഞ്ഞാൽ അങ്ങനെയും നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പഠിക്കാം. അങ്ങനെ കണ്ടും കേട്ടും വായിച്ചും പഠിച്ചതിന് ശേഷം ഒരാൾ വാഹനം ഓടിക്കാനായിട്ട് ഡ്രൈവർ സീറ്റിൽ കയറിയിൽ നിന്ന് ഓടിക്കാൻ ശ്രമിച്ചാൽ അതൊരു വലിയ അപകടത്തിലേക്കാണ് പോകുന്നത് എന്നുള്ളത് നമുക്കറിയാമല്ലോ.
അപ്പോൾ കേവലം നമ്മുടെ ബുദ്ധിയിലുള്ളതായിട്ടുള്ള ഒരു അറിവ് നമ്മുടെ ആത്മീയ ജീവിതത്തിന് ഒട്ടും പര്യാപ്തമല്ല, അത് മറ്റുള്ളവരെ ഉപദേശിക്കുന്നതിനും ഒരു പര്യാപ്തമല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. മറിച്ച് അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക, അല്ലെ? ഡ്രൈവിങ് എന്ന് പറയുന്നത് അത് ഒരു ഡ്രൈവിംഗ് അധ്യാപകൻ വണ്ടിയിലിരുത്തി അദ്ദേഹം സൈഡിലിരുന്ന് ഓരോന്നും പറഞ്ഞു കൊടുത്ത് അത് ചെയ്യിപ്പിക്കുന്ന ഒരു, അങ്ങനെയാണ് ഒരാൾ ഡ്രൈവിംഗ് പഠിക്കുന്നത്. അതല്ലാതെ ഒരിക്കലും പുസ്തകം വായിച്ചോ അല്ല എങ്കിൽ ആരെങ്കിലും പറഞ്ഞത് കേട്ടോ ഡ്രൈവിംഗ് പഠിക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ ദൈവികമായിട്ടുള്ള പരിജ്ഞാനത്തിലേക്ക് നാം എത്തണമെങ്കിൽ, ക്രിസ്തുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിലേക്ക് നാം എത്തണമെങ്കിൽ നാം പഠിക്കുന്നതായിട്ടുള്ള ഓരോ കാര്യങ്ങളും നമ്മുടെ പ്രവർത്തന തലത്തിൽ നാം അത് കൊണ്ടുവന്നിട്ട് അങ്ങനെയാണ് നമുക്കത് ആ പരിജ്ഞാനത്തിൻ്റെ പൂർത്തിയിലേക്ക് അല്ലെങ്കിൽ പരിജ്ഞാനത്തിൽ വളരുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ കേവലം ഇന്ന് പരിജ്ഞാനത്തിന് വേണ്ടിയിട്ട് ആളുകൾ പലപ്പോഴും ദൈവവചന പഠനത്തിന് വേണ്ടിയിട്ട് ബൈബിൾ കോളേജുകളെയൊക്കെ ആശ്രയിക്കാറുണ്ട്. നമുക്കറിയാം, 3-4 വർഷം രാവും പകലും ഇരുന്ന് ഏതെങ്കിലും ബൈബിൾ കോളേജിൽ പോയിരുന്ന് ദൈവവചനം പഠിച്ച് ആളുകൾ ജ്ഞാനം വർദ്ധിപ്പിക്കും. എന്നാൽ അതൊരിക്കലും ഒരു പരിജ്ഞാനത്തിലേക്ക് ആളുകളെ നയിക്കുകയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ദൈവം നമ്മോട് ദൈവവചനത്തിലൂടെ സംസാരിക്കുമ്പോൾ അത് നമ്മെ സംബന്ധിക്കുന്നതായിട്ടുള്ള, നമ്മുടെ ജീവിതത്തെ സംബന്ധിക്കുന്നതായിട്ടുള്ള ദൈവിക പരിപാടികളാണ് നമ്മളോട് വെളിപ്പെടുത്തുന്നത്. അങ്ങനെ ദൈവം വെളിപ്പെടുത്തുന്നതായിട്ടുള്ള ദൈവിക പരിപാടികളെ നാം ഉൾക്കൊള്ളാതെ, അതിനെ സ്വീകരിച്ച് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാതെ കേവലം ദൈവിക പരിപാടികളൊക്കെ അറിയുക, അറിയേണ്ടതിന് വേണ്ടി അറിയുക എന്ന് പറയുന്നത് ഒരിക്കലും ദൈവസന്നിധിയിൽ സ്വീകാര്യമായിട്ടുള്ള ഒരു കാര്യമല്ല. ദൈവം അതിനെ അംഗീകരിക്കുന്നുമില്ല. ദൈവമാണ് ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയങ്ങളിൽ ഒരു പ്രകാശമായി നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. അത് അനുസരണമുള്ളവർക്കാണ് ദൈവം വെളിപ്പെടുത്തി തരുന്നത് എന്നുള്ളത് നമുക്കറിയാമല്ലോ. പലപ്പോഴും നമ്മളൊന്ന് വിചാരിച്ച് നോക്കൂ, നമ്മുടെ ഒരു മക്കളാരെങ്കിലും ആരോടെങ്കിലും നമ്മളെന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് പറഞ്ഞു, അവരെ ഒന്നും അനുസരിക്കുന്നില്ല. എന്നാൽ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് വീണ്ടും വീണ്ടും നമ്മുടെ അടുത്ത് വന്ന് ചോദിച്ചാൽ, അനുസരിക്കാത്ത ഒരാൾ വന്ന് ചോദിച്ചാൽ നമുക്ക് പറയാനായിട്ടൊരു താല്പര്യം കാണുകയില്ല. കാരണം ഈ ചോദിക്കുന്നത് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ്, അതല്ലാതെ അനുസരിക്കാൻ വേണ്ടിയല്ല. അപ്പോൾ അങ്ങനെയുള്ളവരോട് നമ്മൾ പോലും പറഞ്ഞു കൊടുക്കുകയില്ല. അനുസരണം കെട്ട ഒരാളോട് നമ്മളൊന്നും ആവശ്യപ്പെടുകയില്ല, ഒന്നും നമ്മൾ വെളിപ്പെടുത്തുകയുമില്ല. അവരെ സംബന്ധിക്കുന്നത് നമ്മുടെ ഇഷ്ടം എന്ന് പറഞ്ഞതുപോലെ ദൈവവചനത്തിലെ കൽപ്പനകളെ അനുസരിക്കുവാനായിട്ട് നാം താല്പര്യമെടുത്ത് ആ അനുസരണത്തിൻ്റെ പാതയിൽ മുമ്പോട്ട് പോകുമ്പോൾ മാത്രമാണ് നമുക്ക് ദൈവം കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തി തരുന്നത്. നമുക്കറിയാം, ഒന്നാം ക്ലാസ് പാസ്സാകാത്ത, ഒന്നാം ക്ലാസ്സിൽ പോലും തോറ്റുപോകുന്ന, ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ പോലും മനസ്സിലാക്കാൻ കഴിയാത്തതായിട്ടുള്ള ഒരാൾക്ക് ഒരിക്കലും രണ്ടാം ക്ലാസ്സിൽ പോയി ആ പുസ്തകം പഠിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അവർക്കങ്ങനെ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുന്നതല്ല. അപ്പോൾ ഏറ്റവും നമ്മുടെ ജീവിതത്തിൽ ലളിതമായി നാം അനുസരിക്കേണ്ടതായിട്ടുള്ള ക്രിസ്തുവിനെ സംബന്ധിക്കുന്നതായിട്ടുള്ള ആദ്യ പാഠങ്ങൾ പോലും നാം പഠിക്കുവാനും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ടും നമ്മൾ തയ്യാറാകുന്നില്ല എങ്കിൽ അത് മുമ്പോട്ടുള്ള നമ്മുടെ പരിജ്ഞാനത്തിലുള്ള വളർച്ചയ്ക്ക് വലിയ ഒരു തടസ്സമാണ്. അപ്പോൾ പരിജ്ഞാനമില്ലാത്തവനല്ല എന്ന് പൗലോസ് അപ്പോസ്തലൻ തന്നെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ ആത്മീയ ശുശ്രൂഷയ്ക്ക് വേണ്ടുന്നതായിട്ടുള്ള വലിയ ഒരു യോഗ്യത എന്ന് പറയുന്നത് വാക്സാമർഥ്യമല്ല, ദൈവവചനത്തിലുള്ള അറിവല്ല, മറിച്ച് അനുസരണത്തിലൂടെ ദൈവം ദൈവിക പരിജ്ഞാനത്തിലേക്ക് വളർത്തപ്പെട്ട ആളുകളാണ്. അവരുടെ വാക്സാമർഥ്യത്തിനൊന്നും അവിടെ ഒരു വിലയുമില്ല, അതിനൊരു പ്രാധാന്യവുമില്ല. ഒരു വാക്സാമർഥ്യത്തിൽ ആശ്രയിക്കുന്നതായിട്ടുള്ള ഒരാൾ തികച്ചും ആത്മീയ ശുശ്രൂഷയിൽ ഒരു പരാജയമായിട്ട് മാത്രമേ തീരുകയുള്ളൂ. അവിടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം, ശക്തി, അതാണ് യഥാർത്ഥത്തിൽ വെളിപ്പെടേണ്ടത്. നമ്മുടെ ശക്തിയുടെയും നമ്മുടെ അറിവിൻ്റെയും പ്രദർശനമല്ല ആത്മീയ ശുശ്രൂഷകളെന്ന് പറയുന്നത്, മറിച്ച് അത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെയും ദൈവത്തിൻ്റെ വചനത്തിൻ്റെയുമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. പരിജ്ഞാനമില്ലാത്തവനല്ല, ഞങ്ങളത് നിങ്ങൾക്കെല്ലായ്പ്പോഴും എല്ലാ വിധത്തിലും വെളിപ്പെടുത്തിയിരിക്കുന്നുവല്ലോ. അങ്ങനെ ഒരാളുടെ പരിജ്ഞാനമെന്ന് പറയുന്നത് അദ്ദേഹവുമായിട്ട് ഇടപെടുന്നതായിട്ടുള്ള ആളുകൾക്ക് ഒക്കെ അത് ബോധ്യമാകുന്നതായ ഒരു കാര്യമാണ്. അത് കാരണം നമ്മൾ നമ്മുടെ ജീവിതം ഒരു തുറന്ന പുസ്തകമായി എല്ലാവരുടെയും മുമ്പാകെ ഇരിക്കുമ്പോൾ ആളുകൾക്ക് നമ്മെ കാണാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ആത്മീയ ശുശ്രൂഷ ചെയ്യുന്നതായിട്ടുള്ള ആളുകൾ എല്ലാവർക്കും മാതൃകയായിരിക്കണം. പത്രോസ് എഴുതിയ ലേഖനത്തിൽ അതിനെക്കുറിച്ച് പറയുന്നത് ആട്ടിൻകൂട്ടങ്ങളുടെ മേൽ അല്ലെങ്കിൽ ഇടവകളുടെ മേൽ കർത്തൃത്വം നടത്തുന്നവരായിട്ടല്ല, ആട്ടിൻകൂട്ടങ്ങൾക്ക് മാതൃകകളായി തീർന്നുകൊണ്ട് അധ്യക്ഷത ചെയ്യുവിൻ. അപ്പോൾ മറ്റുള്ളവർക്ക് കണ്ടു പഠിക്കുവാനും അനുസരിക്കുവാനും കഴിയുന്ന മാതൃകയുള്ള ജീവിതങ്ങളായി തീരുമ്പോൾ മാത്രമാണ് ഒരു ആത്മീയ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ഒരാൾക്ക് സാധിക്കുന്നത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ആത്മീയ ശുശ്രൂഷ ചെയ്യുന്നതായിട്ടുള്ള ആളുകൾക്ക് വളരെ വളരെ വിശാലമായിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള അനേക യോഗ്യതകളും ദൈവവചനത്തിൽ നിഷ്കർഷിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ ഇന്ന് അങ്ങനെയുള്ള യോഗ്യതകളിൽ ഒരു 20% പോലും ഇല്ലാത്തതായിട്ടുള്ള ആളുകളാണ് ആത്മീയമായിട്ടുള്ള ശുശ്രൂഷകളിൽ താല്പര്യപ്പെടുന്നതും അങ്ങനെ ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്, പക്ഷേ അനേക സഭകളും ഇന്ന് ഒരു പ്രയോജനമില്ലാത്ത സഭകളായി മാറി ആത്മീയമായി ശോഷണമോ അല്ലെങ്കിൽ യാതൊരു താല്പര്യവുമില്ലാത്ത ജഡികരായ അനേകം ആളുകൾ ഇന്ന് മിക്കവാറും എല്ലാ സഭകളിലും ഉണ്ടായിരിക്കുന്നതിൻ്റെ ഒരു കാരണവും അങ്ങനെ തന്നെയാണ്. പലപ്പോഴും ജഡികരായിട്ടുള്ള ആളുകളാണ് ഈ നേതൃത്വത്തിലേക്ക് നമ്മുടെ രാഷ്ട്രീയക്കാരുടേതായിട്ടുള്ള മാർഗങ്ങളിലൂടെ കയറി വരുന്നത്. അതുകൊണ്ട് അവർക്ക് ആരെയും നടത്തുവാനായിട്ട് സാധിക്കില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. പ്രിയമുള്ളവരെ, ആത്മീയ ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ അത് നമ്മുടെ വാക്സാമർഥ്യത്തിലല്ല, നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലാണ് ആശ്രയിക്കുകയും അതാണ് ദൈവിക പ്രവൃത്തിയുടെ മുഖാന്തരവും എന്ന് പറയുന്നത്. ദൈവം നമ്മെ സഹായിക്കണം. നമ്മളെല്ലാവരും, ഇപ്പം ഞാനിവിടെ ആത്മീയ ശുശ്രൂഷ എന്ന് പറയുമ്പോൾ ആളുകൾ പെട്ടെന്ന് ചിന്തിക്കാം, അത് പഠിപ്പിക്കുന്നവരെക്കുറിച്ചോ പ്രസംഗിക്കുന്നവരെക്കുറിച്ചോ ഒക്കെ ആയിരിക്കുമല്ലോ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല. എന്നാൽ എല്ലാ ദൈവമക്കളും ആത്മീക ശുശ്രൂഷ വേദിയിൽ ഉള്ള ആളുകളാണ്. ദൈവം എല്ലാവർക്കും, വീണ്ടും ജന്മം പ്രാപിച്ച എല്ലാവർക്കും കൃപാവരങ്ങളെ നൽകിയിട്ടുണ്ട്. ഓരോരുത്തരും അവരവരുടെ കൃപാവരങ്ങളെക്കൊണ്ട് ദൈവസഭയെ, ദൈവജനത്തെ ശുശ്രൂഷിക്കേണ്ടത് ആവശ്യമാണ്. അതിൽ ഒന്ന് മാത്രമാണ് ഒരു പക്ഷേ ഉപദേഷ്ടാവ് എന്ന് പറയുന്നത്. അതുകൂടാതെ തന്നെ ധാരാളം കൃപാവരങ്ങളുണ്ട് എന്നുള്ളത് നമുക്കറിയാമല്ലോ. ഒരു ഭക്തനായ മനുഷ്യൻ ഏകദേശം 30ഓളം കൃപാവരങ്ങളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയതായിട്ട് ഞാൻ ഇങ്ങനെ വായിച്ചു. ബൈബിളിൽ തന്നെ 20-ലേറെ കൃപാവരങ്ങളുടെ ഒരു ലിസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉത്തരവാദിത്തങ്ങൾ, ശുശ്രൂഷകളുണ്ട് ഒരു സഭയിൽ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ നാം എല്ലാവരും ഒരു വിധത്തിൽ അല്ലെങ്കിൽ വേറൊരു വിധത്തിൽ ആത്മീയ ശുശ്രൂഷ ചെയ്യുന്ന ആളുകളാണ്. നാം മറ്റുള്ളവരിൽ ഈ യോഗ്യതകളൊക്കെ ആഗ്രഹിക്കുകയും ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മളിൽ തന്നെ ഈ യോഗ്യതകൾ ഉണ്ടാകുക എന്ന് പറയുന്നതാണ് അതിന് പ്രാഥമികമായിട്ടുള്ള നമ്മളുടെ മനോഭാവവും നമ്മളുടെ ആഗ്രഹവും അതിനുവേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചുകൊണ്ടുള്ള നമ്മുടെ ജീവിതവും. ദൈവം നമ്മെ സഹായിക്കട്ടെ. നാം കേട്ടതായിട്ടുള്ള വചനം നമ്മുടെ ജീവിതത്തിലൊരു വലിയ രൂപാന്തരത്തിന് ഇടയാകുമാറാകട്ടെ. അവൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.